നമസ്കാരം. സിവിൽ സർവീസിനെ വിശ്വാസത്തിലെടുത്തതിലൂടെ കൈവരിച്ച നേട്ടങ്ങളാണ് കേരള സർക്കാരിനെ വ്യത്യസ്തമാക്കിയതെന്ന് ആരും മറന്നു പോകരുതെന്ന് joint council general secretary K P Gopakumar. V R Beenamol Nagar എന്ന് നാമകരണം ചെയ്ത പീരുമേട് റെയിൽവാലി ഹാളിൽ Kerala Revenue Department of Staff Association Idukki ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗോപകുമാർ. ജില്ലാ പ്രസിഡന്റ് ആൻസ് ജോണിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിനിധി സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എസ് കെ എം ബഷീർ സംഘടനാ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി ഡി കെ സജിമോൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പി എച്ച് നിസാർ വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ആശംസകൾ അർപ്പിച്ച് ജോയിന്റ് കൗൺസിൽ ജില്ലാ secretary R Bijumon, K R D S A സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഹുസൈൻ പതുവന എന്നിവർ സംസാരിച്ചു. അധിക ഭൂമിക്ക് ഉടമസ്ഥത ഉറപ്പുവരുത്തി ഐക്യ കേരളത്തിലെ ആദ്യ സെറ്റിൽമെന്റ് നിയമം നടപ്പിലാക്കിയ റവന്യൂ മന്ത്രിയെ സമ്മേളനം അഭിനന്ദിച്ചു. പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നും പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ യാഥാർത്ഥ്യമാക്കണമെന്നും ക്ഷാമബത്ത കുടിശ്ശികരഹിതമായി വിതരണം ചെയ്യണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ദുർഘടമായ കാലാവസ്ഥയിൽ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ട റവന്യൂ വകുപ്പിന്റെ വാഹനങ്ങൾ കാലഹരണപ്പെട്ടതിന്റെ പേരിൽ പിൻവലിച്ചതിന് പകരമായി എല്ലാ ഓഫീസുകളിലേക്ക് വാഹനങ്ങൾ അടിയന്തരമായി അനുവദിക്കണമെന്നും office attendant, village field assistant തസ്തികകളിലെ promotion അനുപാതം വർദ്ധിപ്പിക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. വനിതാ കമ്മിറ്റി ജില്ലാ സെക്രട്ടറി എൻ കെ രാജിമോൾ രക്തസാക്ഷി പ്രമേയവും ഷൈനി സി ബി അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വിഷ്ണു ആർ സമ്മേളനത്തിന് സ്വാഗതവും ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ബിജു കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഉച്ചയ്ക്ക് ശേഷം നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ എസ് ജയകുമാറിന് യാത്രയയപ്പ് നൽകി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന സെക്രട്ടറി ഡി ബിനിൽ ഉദ്ഘാടനം ചെയ്തു. മുൻ ജില്ലാ പ്രസിഡന്റ് ഇ കെ അബൂബക്കറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ K R D S A സംസ്ഥാന കമ്മിറ്റി അംഗം എസ് സുകുമാരൻ, ജോയിന്റ് കൗൺസിൽ ജില്ലാ ട്രഷറർ പി ടി ഉണ്ണി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ എൻ അനീഷ് കുമാർ സ്വാഗതവും പി എസ് സച്ചിൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ആർ വിഷ്ണു പ്രമേയങ്ങളും ജില്ലാ joint secretary K A Ratheesh credential റിപ്പോർട്ടും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായ ആൻസ് John, R Vishnu, N S Ibrahim, D K Sajimon, T H Faisal, Pradeep Rajan, N K Sajan, Soumya Murali, Sumitha Mol C S എന്നിവരെയും തെരഞ്ഞെടുത്തു.
നിങ്ങൾ എന്തിനു വേണ്ടി പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണമെന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെക്കുന്നു? നിങ്ങൾക്ക് P F R D A bill പിൻവലിക്കണമെന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൂടെ? നമ്മളോട് ചോദിച്ചതാണ്. ഓഫീസുകളിൽ നിങ്ങൾ പ്രചരണം നടത്തുമ്പോൾ എതിർഭാഗത്തിരുന്നു കൊണ്ട് പരിഹസിച്ചുകൊണ്ട് നിങ്ങളോട് പറഞ്ഞിരിക്കും, P F R D A bill പിൻവലിക്കണം എന്നുള്ള മുദ്രാവാക്യമല്ലേ നിങ്ങൾ വിളിക്കേണ്ടത് എന്ന് നിങ്ങൾ ചോദിച്ചു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായിട്ടുള്ള സമരം നടത്താമോ? നിങ്ങളിപ്പോൾ മുദ്രാവാക്യം മാറ്റിയതെന്ത് എന്നുകൂടെ കേരളത്തിലെ ജീവനക്കാരോട് പറയണ്ടേ? ജോയിന്റ് കൗൺസിൽ വിളിച്ച മുദ്രാവാക്യത്തിന്റെ പുറകെ വരുന്ന തരത്തിലേക്ക് നിങ്ങൾക്ക് മാറേണ്ടി വന്നില്ലേ? നിങ്ങളുടെ മുദ്രാവാക്യം ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. ഇന്നലെ ജോയിന്റ് കൗൺസിലിൽ പത്രപ്രസ്താവന കൊടുക്കണമെന്ന് തീരുമാനിച്ചു. പത്രങ്ങളോട് ഞങ്ങൾ പറഞ്ഞു, കേരളത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കണം എന്നുള്ള വാദത്തെ ദുർബലപ്പെടുത്തുന്നതിന് വേണ്ടി ഒരു സർവീസ് സംഘടനയും ഭരണകൂടത്തിന്റെ ചട്ടുകമായി നിൽക്കാൻ പാടില്ല എന്നുള്ള ഉറച്ച നിലപാട് കേരളത്തിലെ ജോയിന്റ് കൗൺസിലുണ്ട്. ചില ആളുകൾ ഇപ്പോഴും പറയുകയാണ്, P F R D A നിയമം പിൻവലിക്കാതെ പഴയ പെൻഷനിലേക്ക് മടങ്ങാൻ കഴിയില്ല എന്നാണ്. ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിൽ P F R D A നിയമം നിലവിലുണ്ടെങ്കിലും ഇന്ത്യയുടെ പാർലമെന്റിൽ കോൺഗ്രസും ബി ജെ പിയും ഒരുമിച്ച് കൈപൊക്കി പാസാക്കിയെടുത്ത P F R D A നിയമം നിലവിലുള്ളപ്പോൾ ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങൾ പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയുള്ള നിലപാടുകൾ സ്വീകരിച്ചു.